സ്നേഹം നിറഞ്ഞ മലയാളികളെ, ദിലീപിന്റെ കേസ് മറ്റൊരു വൈത്തിരിവിലോട്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് കേൾക്കാം.
മാർട്ടിൻ എന്നാണ്. നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായിട്ട് തന്നെ അഞ്ചു കൊല്ലത്തോളം റിമാൻഡ് ചെയ്തിട്ടായിരുന്നു. ഇപ്പൊ സുപ്രീം കോടതി ബെയിൽ എനിക്ക് കിട്ടി, ഞാൻ പുറത്തിറങ്ങിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിന്റെ പേരിൽ മാത്രം ഇത്രയും നാൾ എന്നെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നമ്പീശനും ഭാവനയും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്. വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്. തൃശ്ശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിന്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നത്. ഇതിന്റെ ഇടയിൽ എറണാകുളം വരുന്ന നടൻ ലാലിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നടൻ ലാലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിന്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് ഇവർ ഇത്രയും പേരുടെ നേതൃത്വത്തിൽ ലാലിന്റെ വീട്ടിൽ നിന്നാണ് എന്നെ സൈല എക്സ് ഇ വി വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം, പോരാത്തതിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിന്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോള് കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി ചോദിച്ചു പോയാൽ മതി എന്നും പറഞ്ഞ് ഫോൺ നമ്പർ തന്നെ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു. ഞാൻ അവിടുന്ന് ലാലിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു നാലര അഞ്ചു മണി ടൈമിൽ ഇറങ്ങി.
കേട്ടല്ലോ, ഇതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു കേസ് വൈത്തിരിയിലോട്ട് ഇങ്ങനെ തന്നെ അവസാനിക്കുന്നത് നേരത്തെ അറിയായിരുന്നു. കാരണം പറയുമ്പോഴത്തേക്ക് ആദ്യം ഈ ബലാത്സംഗം ഇരയാക്കിയ പെണ്ണിന്റെ പേര് രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു. അവസാനം ആ പെണ്ണിന്റെ പേര് രേഖപ്പെടുത്തരുത് എന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഹൈക്കോടതി നിന്നൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ബ്ലോഗർമാരോ അല്ല ഒരു ന്യൂസ് ചാനലിന്റെ ആൾക്കാരോ ഈ ഇരയാക്കപ്പെട്ട പെണ്ണിന്റെ പേര് വന്നില്ല. പക്ഷെ ഇപ്പോൾ പറയുന്നത് അതൊരു ഗൂഢാലോചനയായിരുന്നു. ലാലും പിന്നെ മഞ്ജു വാര്യറും ഭാവനയും കൂടിയാണ് ഇത് ഒരു ഗൂഢാലോചന പറ്റിയിട്ടാണ് ദിലീപിനെ തകർക്കാൻ വേണ്ടിയിട്ടാണോ എന്നിട്ടുള്ളൊരു ഇത് വരുന്നത്. ഇത് സത്യത്തെ എത്രത്തോളം എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ചെച്ചത്രം ചെയ്യുന്നതുണ്ടല്ലേ, ഒരു കലാകാരന് പറ്റിയ പണിയൊന്നല്ല. ഒരു വേശ്യന്റെ ആൾക്കാർ പോലുണ്ട്, വേശ്യയിൽ നൂറും ഇരുന്നൂറ് രൂപക്ക് ഈ ശരീരം വിൽക്കുന്ന ആൾക്കാർ പോലും ഇങ്ങനത്തെ ഒരു ക്രൂരത ചെയ്യില്ല, ഇങ്ങനത്തെ ഒരു ചെച്ചത്രം ചെയ്യില്ല. ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എനിക്ക് എന്റെ വിഷയമല്ല. പക്ഷെ ലാലിന്റെ അടുത്തായാലും മഞ്ജു വാര്യരുടെ അടുത്തായാലും ഭാവനന്റെ അടുത്തായാലും ബാല ഡയറക്ടറിന്റെ അടുത്തായാലും ഞാൻ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു ചെച്ചത്രം ഒരു കലാകാരന് പറഞ്ഞതൊന്നുമല്ല. കലാകാരൻ എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സൊരു നല്ലൊരു എന്ത് ഒരു ഹൃദയം നല്ല നന്നായിരിക്കണം, എന്നാലേ നിങ്ങൾ ഒരു നല്ലൊരു കലാകാരനാവെന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നതും ഏറ്റവും കൂടുതൽ ആദരിക്കുന്നതും മഞ്ജു ചേച്ചിന്റെ അടുത്ത് പറയാണ്, നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും, പക്ഷേ പറയുന്നത് ഒരേ കരിയർ വെച്ചാൽ നിങ്ങൾ കൈ കൈയിട്ടത്. അതൊരിക്കലും ശരിയല്ല. ഉദാഹരണത്തിന് ഈ ദിലീപ് എന്നൊരു വ്യക്തി ഒരുപാട് ഒരുപാട് ആണായിട്ട് ഒരുപാട് ഒരുപാട് വേദിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തെറ്റുകാരനല്ല, ഒരു ദിവസം തെളിയുമെന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ ദിലീപിനെ കുറ്റം പറഞ്ഞിട്ടേ ആൾക്കാരുള്ളൂ. പക്ഷെ ഇത് എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നൊരു കാര്യം, ഇപ്പം മൊഴി കൊടുക്കുന്നില്ലേ മുമ്പത്തെ സ്റ്റോറി, ഇതുവരെ ആ വ്യക്തി എവിടെയായിരുന്നു? ഇതുവരെ ആ മൊഴി കൊടുക്കാത്ത ഇങ്ങനെ ഒരു ഒരു സംഭവം ഉള്ളത് പറയാത്തത് അത് മറ്റൊരു കാര്യമാണ്. പക്ഷെ ജയിലിൽ കിടക്കുന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏകദേശം ആൾക്ക് പേടിച്ചായിരിക്കും ചെയ്തത്. പക്ഷേ മിസ്റ്റർ ലാൽ, ഇത് വെറും ചെച്ചത്രേട്ടാ. ചെ നീ ഒരു കലാകാരനല്ലേ? ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷെ നീ ഒരു കലാകാരനല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യല്ല. ഠൂ. പിന്നെ പറയുമ്പോഴത്തേക്ക് മഞ്ജു വാര്യർ, മഞ്ജു വാര്യർ നല്ലൊരു കലാകാരിയായിരുന്നു. പക്ഷെ ഒരിക്കലും അങ്ങനെ ആ ഒരു ആർട്ടിസ്റ്റിനെ പറ്റിയ പണിയല്ല ചെയ്തത്. പിന്നെ ഭാവന സ്വന്തം ശരീരത്തിന് ബലാത്സംഗം ചെയ്തു എന്നിട്ട് പറഞ്ഞ നിനക്ക് എത്ര മാനമുണ്ടടി. ഷേ, വെറുതെ ആസിഫ് അലി എൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു പറഞ്ഞ് ആസിഫ് അലി അവസാനം കൂറുമാരുത്. ആസിഫ് അലിക്ക് സത്യം മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ പിന്നൊരു കാര്യം ഞാൻ ഇപ്പോഴും പറയാം, ഇത് എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല, ഇന്നത്തെ ഇതാണ് കേട്ടത്. പക്ഷെ ഇതിൽ ഒരുപാട് പാരഗ്രാഫാണ് ഈ ഇൻസ്റ്റാഗ്രാമിലുള്ളത്. പക്ഷെ ആദ്യത്തെ പാരഗ്രാഫ് മാത്രമേ ഞാൻ ഒരു ഇതിൽ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷെ പറയുമ്പോൾ ഇത് ചെയ്തിട്ടുണ്ട് തെറ്റുകാരാണ് യുവന്മാർ. ഒരിക്കലും സമൂഹത്തിലോ അതല്ലാതെ ഈ അമ്മാൻ സംഘടന ഒരിക്കലും അംഗീകരിക്കരുത്. യുവന്മാർ ഇങ്ങനത്തെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചവിട്ടി താത്തേ വേണം. വല്ലാത്ത ഒരു നാണക്കേട് എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു നാണക്കേടില്ല. ഇത് മലയാള സിനിമയിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ. മലയാള സിനിമയിൽ മാത്രമേ ഇങ്ങനെ. മലയാള സിനിമയിൽ എല്ലാ ആൾക്കാരൊന്നുമല്ല, നല്ല നല്ല നടന്മാരുള്ള നല്ല നല്ല സംവിധായകന്മാരുള്ള ഒരു ചലച്ചിത്രമാണ് ഈ മലയാള ചലച്ചിത്രം. നല്ലൊരു സംഘടനയാണ് അമ്മ എന്നുള്ള നല്ല സംഘടനയാണ്. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് ചെച്ചകൾ, കുറച്ച് തെണ്ടികളുള്ളത് കൊണ്ട് മാത്രം ഇങ്ങനെ പോകുന്നുള്ളൂ. ഇതൊക്കെ കലാകാരന്മാർക്ക്, കലാകാരന്മാർ എന്ന് പറയുമ്പോഴത്തേക്ക് മതം നോക്കാൻ പാടില്ല, തെറ്റ് ചെയ്യാൻ പാടില്ല, ഹൃദയം നന്നായിട്ടിരുന്നാലേ ഒരുത്തൻ നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുള്ളൂ. എങ്ങ ഇങ്ങനത്തെ ഒരു ആൾക്കാരെ കൊണ്ട് മലയാള സിനിമ എങ്ങോട്ട് ഓടാനാ? മലയാള സിനിമയിൽ തന്നെ കുറേയൊക്കെ വ്യത്യാസം വരുത്താനുണ്ട്. പക്ഷേ പറയുമ്പോൾ ഇങ്ങനത്തെ കലാകാരന്മാരുള്ള ആൾക്കാരൊക്കെ ഉള്ള ഒരു മലയാള സിനിമ വരുമ്പോഴത്തേക്ക് I am not believe. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്തെങ്കിലും അറിയിക്കാണ് കമൻറ്റിലൂടെ അറിയിച്ചോളൂ.